ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരുൺ ഐസ്ക്രീംസ് ആയിട്ടാണ്. ഇത് അരുൺ ഐസ്ക്രീംസിന്റെ പുഷപ്പ് ടൈപ്പ് ഐസ്ക്രീം ആണ്. ഇത് കോട്ടൺ കാൻഡി ഫ്ലേവേർഡ് ആയിട്ടുള്ള ഐസ്ക്രീം ആണ്. ഇതിന് 40 റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. 40 റുപ്പീസ് കുറച്ച് അധികമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ ചെറിയ ചെറിയ ബൈറ്റ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഐസ്ക്രീമിന് താഴെ ഒരു സ്റ്റിക്ക് ഉണ്ട്. ആ സ്റ്റിക്ക് പുഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഐസ്ക്രീം മുകളിലേക്ക് കയറി വരാം. ഇനി ഇതിന്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ നട്ട്സ് ഒക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി കോട്ടൺ കാൻഡി ഫ്ലേവേർഡ് ആയിട്ടുള്ള ഐസ്ക്രീം തന്നെയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്തു. അപ്പൊ ഇത് കഴിച്ചിട്ടുള്ളവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അരുൺ ഐസ്ക്രീംസ് കഴിച്ചിട്ടുള്ളവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്ന് കമന്റ് ചെയ്യാം. ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാർലയുടെ ഡിഷും എന്ന് പറയുന്ന ജീര മസാല ഫ്ലേവേർഡ് സോഡയായിട്ടാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആയി വരുന്നേ ഉള്ളൂ. ഇത് ഞാൻ എന്റെ ബാംഗ്ലൂരിലുള്ള ഒരു ഫ്രണ്ടിന്റെ
നാട്ടിൽ വരുമ്പോഴേക്കും ബിന്ദു ജിറാഫീസ് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു.
അത് കിട്ടാത്തതുകൊണ്ട് അതിന്റെ ഡ്യൂപ്പാന്ന് പറഞ്ഞാണ് ആൾ എനിക്കിത് കൊണ്ടുവന്നത്. ഇതിന് 10 റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. അപ്പൊ നിങ്ങൾ ഇത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇങ്ങനത്തെ വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംഭവം ഓപ്പൺ ചെയ്തപ്പോ തന്നെ ഫൈഹിക്ക് വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കഴിച്ചു. പിന്നെയുള്ള എക്സ്പ്രഷൻ നിങ്ങൾ തന്നെ കണ്ടോ. സംഭവം ആൾക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടോ. ഇത് ശരിക്കും
നല്ല കട്ടിയായിട്ടുള്ള ജീരകത്തിന്റെ ടേസ്റ്റ്.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ജീരാ സോഡ കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ PaBlu's Vlogs ഇൻസ്റ്റയില് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ലണ്ടൻ ഡെറി എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ക്യാൻഡിയാണ്. ഇതിന് 1 രൂപയായിരുന്നു റേറ്റ് വന്നിട്ട്.
അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇനി ഈ ഒരു മിഠായിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒത്തിരി ഹാർഡായിട്ടുള്ള മിഠായി ഒന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മിഠായിയാണ്. അതുപോലെ ഇതിന് നല്ല മിൽക്ക് കണ്ടന്റ് കൂടുതലുണ്ട്. അപ്പോൾ ഈ മിഠായി ഇഷ്ടമുള്ളവരെല്ലാവരും യെസ് എന്ന് കമന്റ് ചെയ്യാം. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ബിങ്കോയുടെ നോ റൂൾസ്. ഇത് 5 റുപ്പീസിന്റെ പാക്കറ്റ് ആയിരുന്നു. ഇത് ചീസി ഫ്ലേവർ ആണ്. അപ്പൊ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ റിവ്യൂസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മെസ്സി ഫാൻസ് ഒക്കെ ഉണ്ടോ? എന്നാ പിന്നോട്ടും വൈകണ്ട, നിങ്ങൾ നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക. ഇനി ഇത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള പാക്കാണ്. ഇതിനകത്ത് പല ഷേപ്സിലായിരുന്നു കേട്ടോ ചീസി ബോൾസ് വരുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ജെല്ലി മിഠായി ആയിട്ട്. ഇത് ഡോൾഫിൻ എന്ന് പറയുന്ന കമ്പനിയുടെ കിവി ഫ്ലേവറിലുള്ള ജെല്ലി മിഠായിയാണ്. അപ്പൊ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചവരും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഏതെങ്കിലും ജെല്ലി മിഠായി കഴിച്ചിട്ടുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഒന്ന് കമന്റ് ചെയ്യുക. ഈ ഒരു ജെല്ലി മിഠായി 5 രൂപയായിരുന്നു കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ വില. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എത്ര രൂപയാണെന്ന് കൂടി കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ പുതിയ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്. PaBlu's Vlogs എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് കിട്ടുന്നതാണ്. അതൊന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും സപ്പോർട്ട് ചെയ്യുക.